അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം വരെ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ കാരുണ്യവാനായ അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരണപ്പെടാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഏകദേശം ഇരുന്നൂറ് ദിവസത്തിനോട് അടുത്തു വരുന്നു നമ്മുടെ ക്ലാസ്. ഒരു ദിവസം പോലും മുടങ്ങാതെ അൽഹംദുലില്ലാ സമയം കണ്ടെത്തി ഇത് കേൾക്കുകയും പഠിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന നൂറുകണക്കിന് സഹോദരിമാർ സഹോദരിമാർ സഹോദരങ്ങൾ, അള്ളാഹു എല്ലാവർക്കും മരിക്കുന്ന സമയം ഇതിൻ്റെ പ്രതിഫലം കണ്ടു മരിക്കാൻ കാരുണ്യവാനായ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സ്വഹാബത്തിനോട് വളരെ ഗൗരവത്തോടുകൂടി സൂക്ഷിക്കുന്നതിന് വേണ്ടി പ്രവാചകൻ പറഞ്ഞുകൊടുത്ത ഉപദേശമാണ്. അടുത്ത ക്ലാസ്സിലൂടെ നാം പഠിപ്പിക്കുന്ന പഠിക്കുന്നത് മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വ ഉഹദ്ദിസുക്കും ഹദീസൻ ഫഹ്ഫളു ഖാല ഇന്നമദ്ദുന്യാ ലി അർബഅത്തി നഫർ അബ്ദിൻ റസഖഹുല്ലാഹു മാലൻ വഇൽമൻ ഫഹുവ ഫഹുവ യത്തഖി റബ്ബഹു ഫീഹി വയസിലു ബിഹി റഹ്മഹു വയഅലമു ലില്ലാഹി ഫീഹി ഹഖ്ഖൻ ഫഹാദാ ബിഅഫ്ളലിൽ മനാസിലി. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സ്വഹാബത്തിനോട് ഓർമ്മപ്പെടുത്തുകയാണ്, ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണം. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ദുനിയാവിൽ നാല് വിഭാഗം ജനങ്ങളാണുള്ളത്. അള്ളാഹുവിൻ്റെ ഈ ദുനിയാവിൽ നാല് വിഭാഗം ജനങ്ങളുണ്ട്. ഇതിലെ ഒന്നാമത്തെ വിഭാഗം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണി പറഞ്ഞു, അള്ളാഹു സമ്പത്തും അറിവും കനിഞ്ഞരുളിയവർ. അവൻ്റെ സമ്പത്തിന്റെ വിഷയത്തിൽ അവൻ അള്ളാഹുവിനെ ഭയപ്പെടുകയും കുടുംബ ബന്ധം ചേർക്കുന്നതിൽ ചെലവാക്കുകയും ഈ സമ്പത്ത് അള്ളാഹുവിനോട് ചില കടമകളുണ്ടെന്ന് അവൻ അറിയുകയും അതിനാൽ നല്ല കാര്യങ്ങളിൽ ചിലവാക്കുകയും ചെയ്യുന്നു. ഇവൻ ഖിയാമത്ത് നാളിൽ ഏറ്റവും ഉയർന്ന പദവിയിലായിരിക്കുമെന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ അവിടുന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു ഒരു മനുഷ്യന് സമ്പത്തും കൊടുത്തു, അറിവും കൊടുത്തു, ഇത് രണ്ടും കൊടുത്തു. എന്നാൽ അവൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു. സമ്പത്തിന്റെ വിഷയത്തിൽ അവൻ അള്ളാഹുവിനെ ഭയപ്പെടുകയും കുടുംബ ബന്ധം ചേർക്കുന്നതിൽ ചെലവാക്കുകയും ഈ സമ്പത്ത് അള്ളാഹു ഈ സമ്പത്തിനോട് അള്ളാഹു എനിക്ക് നൽകിയതാണ്, ഇതിലൂടെ ചില കടമകളുണ്ട് എന്ന് മനസ്സിലാക്കി ഭയന്നുകൊണ്ട് നാളെ ഖിയാമത്ത് നാളിൽ അള്ളാഹുവിനോട് ഇതിനെക്കുറിച്ച് ഞാൻ മറുപടി പറയണമെന്നുള്ള ബോധത്തോട് എൻ്റെ പ്രിയമുള്ളവരെ, ആ സമ്പത്ത് നല്ല കാര്യങ്ങൾക്ക് ചിലവഴിക്കുകയും കുടുംബക്കാർക്ക് കൊടുക്കുകയും പാവങ്ങളെ സഹായിക്കുകയും അങ്ങനെ അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന മനുഷ്യൻ, ഈ മനുഷ്യൻ നാളെ ഖിയാമത്ത് നാളിൽ അള്ളാഹുവിൻ്റെ മുന്നിൽ ഏറ്റവും ഉയർന്ന പദവിയിലായിരിക്കുമെന്ന് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാണ് ഒന്നാമത്തെ വിഭാഗം പ്രവാചകൻ എണ്ണി പറഞ്ഞത്. രണ്ടാമതായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വഅബ്ദിന റസഖഹുല്ലാഹു ഇൽമൻ വലം യർസുഖു മാലൻ ഫഹുവ സാദിഖുൻ സാദിഖുൻ നയ്യിഹി യഖൂലു ലൗ അന ലീ മാലൻ ലഅലിംതു. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടാമതായിട്ട് അവിടെ നിന്ന് എണ്ണിപ്പറഞ്ഞു, ഒരാൾ അള്ളാഹു അറിവ് നൽകി, പക്ഷേ സമ്പത്ത് നൽകിയില്ല. ആദ്യത്തെ മനുഷ്യൻ അള്ളാഹു സമ്പത്തും കൊടുത്തു, അതുപോലെ തന്നെ അറിവും കൊടുത്തു. രണ്ടാമത്തെ മനുഷ്യനാണെങ്കിൽ അള്ളാഹു അവൻ എന്തു കൊടുത്തു? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മനുഷ്യന് സമ്പത്ത് നൽകിയില്ല, അള്ളാഹു അറിവാണ് കൊടുത്തത്. അദ്ദേഹം സത്യസന്ധമായ നീയത്തുള്ള ആളാണ്. എൻ്റെ പക്കൽ സമ്പത്ത് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അയാളെ പോലെ നല്ല വഴികളിൽ ചിലവാക്കുമായിരുന്നു എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. അള്ളാഹു തആല ഇദ്ദേഹത്തിൻ്റെ നീയത്ത് കാരണമായി ആദ്യത്തെ വ്യക്തിക്കുള്ളതുപോലെ ഇദ്ദേഹത്തിനും പ്രതിഫലം നൽകുന്നതാണ്. ഇപ്രകാരം രണ്ടുപേരുടെയും പ്രതിഫലം തുല്യമായി തീരുന്നു എന്ന് മഹാനായ നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ടത്, ഒന്നാമത് പറഞ്ഞ വിഭാഗത്തിലെ മനുഷ്യന്റെ കയ്യിൽ സമ്പത്തുമുണ്ട്, അതുപോലെ തന്നെ അറിവുമുണ്ട്. അത് രണ്ടും അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ചെലവഴിക്കുകയും മറ്റുള്ളവർക്ക് ഇൽമു പറഞ്ഞു കൊടുക്കുകയും പ്രവർത്തിക്കുകയും, സമ്പത്ത് അള്ളാഹു തന്നതാണ്, അതിനെക്കുറിച്ച് വിചാരണയുണ്ട്, അതിനെക്കുറിച്ച് അതിൽ ചില കടമകളുണ്ടെന്ന് മനസ്സിലാക്കി സക്കാത്ത് കൊടുക്കുകയും നല്ല കാര്യങ്ങൾക്ക് ചെലവാക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തെ മനുഷ്യനാണെങ്കിൽ അദ്ദേഹത്തിന് അറിവുണ്ട്, പക്ഷെ സമ്പത്തില്ല, പക്ഷെ നീയത്ത് നല്ലതാ. അള്ളാഹുവെ പടച്ചവനെ, എനിക്ക് സമ്പത്ത് കിട്ടിയിരുന്നെങ്കിൽ അതുകൊണ്ട് നല്ല കാര്യങ്ങൾക്ക് ചെലവഴിക്കാമായിരുന്നു, പാവങ്ങൾക്ക് കൊടുക്കാമായിരുന്നു, പാവങ്ങളെ സഹായിക്കാമായിരുന്നു, യതീമീങ്ങളെ സഹായിക്കാമായിരുന്നു എന്ന് ആ മനുഷ്യന് ഉറച്ച നല്ല ഒരു നീയത്തുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ നീയത്തിനു പകരമായി ആ മനുഷ്യന്റെ ആ ഒരു നല്ല നീയത്ത് കാരണം ആദ്യത്തെ മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്നത് പോലെയുള്ള പ്രതിഫലം ഈ രണ്ടാമത്തെ മനുഷ്യനും അള്ളാഹു നൽകുന്നതാ. രണ്ടുപേരുടെയും പ്രതിഫലത്തിന്റെ വിഷയത്തിൽ രണ്ടുപേരും തുല്യരാകുമെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, വളരെ ഗൗരവത്തോടു കൂടി നാം ഇത് കാണണം. അള്ളാഹു മറ്റൊരു മനുഷ്യന് കൊടുത്ത സമ്പത്തിൽ അസൂയല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ അധികം പേർക്കും അസൂയയാണ്. മറ്റുള്ളവന് സമ്പത്ത് കൊടുക്കുമ്പോൾ അതിൽ അസൂയപ്പെടുന്നവരാണ്, കുശുമ്പ് വെക്കുന്നവരാണ്, അവൻ എങ്ങനെയെങ്കിലും ഒന്ന് നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാ. പക്ഷെ ഈ മനുഷ്യന്റെ നീയത്ത് ഇഖ്ലാസോടുകൂടിയുള്ള നീയത്താ. ആ മനുഷ്യൻ ഇൽമു പഠിച്ച ആലിമാണ്. അള്ളാഹു എനിക്ക് സമ്പത്ത് കിട്ടിയിരുന്നെങ്കിൽ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, പള്ളികൾക്ക് വേണ്ടി, മദ്രസകൾക്ക് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി, യതീമീങ്ങൾക്ക് വേണ്ടി, വിധവകൾക്ക് വേണ്ടി, രോഗികൾക്ക് വേണ്ടി എത്രയോ പേര് കഷ്ടപ്പെടുന്നു, അവർക്ക് കൊടുക്കാമായിരുന്നല്ലോ. അതിനാ സമ്പത്തല്ലാതെ അവനെക്കാളും ഉയരാനും അവനെക്കാളും വലിയ നിലയിലെത്താനുമുള്ള ആഗ്രഹമല്ല.
കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റുമായിരുന്നല്ലോ എന്നുള്ള ആ മനുഷ്യൻ്റെ ആ ഒരു നീയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ സത്യസന്ധമായ നീയത്തുള്ള ആളാണ്, അല്ലാതെ വെറുതെയല്ല. അള്ളാഹു ആ മനുഷ്യന് സമ്പത്തുണ്ടായിരുന്നെങ്കിൽ ഞാൻ കൊടുക്കുമല്ലോ എന്നുള്ള ആ ഒരു നീയത്ത് അത് പരിഗണിച്ചുകൊണ്ട് അള്ളാഹു പരിപൂർണമായി മറ്റു മനുഷ്യന് കൊടുക്കുന്ന അതേ പ്രതിഫലം അള്ളാഹു ഈ മനുഷ്യനും കൊടുക്കുമെന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സാധാരണ അങ്ങനെ ഒരു ഗുണം വരാറില്ല ജനങ്ങൾക്ക്. കാരണം എന്നെക്കാളും എൻ്റെ സമ്പത്ത് കൂടപ്പിറപ്പിന് വരാൻ പാടില്ല, എന്നെക്കാളും ഒരു നല്ല ജീവിതം എൻ്റെ കൂടപ്പിറപ്പിന് പോലും വരാൻ പാടില്ല എന്ന് മനുഷ്യൻ അസൂയപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നു പോകുന്നത്. സമ്പത്തിനു വേണ്ടി സമ്പത്തിനു വേണ്ടി സ്വന്തം മാതാപിതാക്കളെ തല്ലിക്കൊല്ലുന്ന മക്കളുടെ കാലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, പണമാണ് വലുത് എന്ന് ചിന്തിക്കുന്ന ഒരു കാലത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുകൊണ്ടാണ് സമ്പത്ത് ഫിത്നയാണെന്ന് പറഞ്ഞത്. പരിശുദ്ധമായ ഖുർആൻ പോലും പറഞ്ഞു, ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. ഇന്ന് കാലം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് സമ്പത്തിനു വേണ്ടി സ്വന്തം ഉപ്പയെ കൊല്ലുന്ന മക്കളുടെ കാലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മക്കൾ മാതാപിതാക്കളെ കൊല്ലാനും അതുപോലെ തന്നെ ഉപദ്രവിക്കുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ കാണാം സ്വന്തം ഉമ്മയെ തല്ലിച്ചതയ്ക്കുന്ന മക്കൾ. അതാണ് ഖുർആൻ പറഞ്ഞത് ഫിത്നയാണെന്ന്. സമ്പത്തും ഫിത്നയാണ്, മക്കളും നാശമാണെന്ന് ഖുർആൻ പറഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാല് വിഭാഗം ആൾക്കാരാണ് ദുനിയാവിലുള്ളത്. അതിൽ രണ്ട് വിഭാഗം നമ്മൾ പഠിച്ചു. അള്ളാഹു ഒരു മനുഷ്യന് സമ്പത്തും കൊടുത്തു, അറിവും കൊടുത്തു, അഹങ്കാരമില്ല, ധിക്കാരമില്ല. അള്ളാഹു കൊടുത്തത് അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ഇൽമു പഠിക്കുകയും അത് അത് പ്രവർത്തി പ്രവർത്തിക്കുകയും പറഞ്ഞു കൊടുക്കുകയും സമ്പത്ത് സദഖ ചെയ്യുകയും ചെയ്യുന്നു. രണ്ടാമത്തെ മനുഷ്യൻ അറിവുണ്ട്, പക്ഷേ സമ്പത്തില്ല. കിട്ടിയിരുന്നെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്യാമല്ലോ എന്നുള്ള നീയത്തുണ്ട്. അതുകൊണ്ട് രണ്ടുപേർക്കും അള്ളാഹു പ്രതിഫലം കൊടുക്കുമെന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം കണ്ടു മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു നല്ല മരണം അള്ളാഹു നൽകുമാറാകട്ടെ. നമ്മുടെ സമ്പത്തിൽ അള്ളാഹു, നമ്മുടെ ഇൽമിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. നിങ്ങളുടെ വിലപ്പെട്ട ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും മറക്കാതെ ഉൾപ്പെടുത്തണമെന്ന വസിയ്യത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.